ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. WhatsApp വഴിയും ജിമെയിലൂടെയും ഫോണിലേക്ക് വരുന്ന അജ്ഞാത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ ഫോണിലേക്ക് ഫയലുകളും ആപ്പുകളും ഓട്ടോമാറ്റിക്കായി ഇൻസ്റ്റാൾ ആകുന്നത് എങ്ങനെ തടയാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഇന്നത്തെ കാലത്ത് WhatsApp, Gmail, S M S വഴിയാണ് നമ്മളിലേറെ പേരെയും തട്ടിപ്പുകാർ ലക്ഷ്യമിടുന്നത്. ഇതിൽ നമുക്ക് വരുന്ന കോമൺ ആയ മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആകും, കെ വൈ സി അപ്ഡേറ്റ് ചെയ്യണം, ഡെലിവറി ക്യാൻസൽ ആയിരിക്കുന്നു എന്നിങ്ങനെയുള്ള സന്ദേശങ്ങളോടൊപ്പം ഒരു ലിങ്കും അവർ നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് അയച്ചു തരും. ഇനി അറിയാതെ എങ്ങാനും ആ ലിങ്കിൽ ഒരിക്കൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ മൊബൈലിലെ വിവരങ്ങൾ, നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ്, നിങ്ങളുടെ ബാങ്കിൽ വരുന്ന ഒ ടി പി പോലും തട്ടിപ്പുകാരുടെ കയ്യിൽ എത്താൻ സാധ്യത കൂടുതലാണ്. ഇതിൽ ഏറ്റവും അപകടകരമായ കാര്യമെന്ന് പറയുന്നത് ഈ ലിങ്ക് അയക്കുന്നത് നമ്മൾ അറിയുന്നവരുടെ പേരിലോ അല്ലെങ്കിൽ നമ്മൾക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന സ്ഥാപനത്തിൻ്റെ പേരിലോ ആയിരിക്കും ഈ ലിങ്കുകൾ നമ്മൾക്ക് അയക്കുന്നത്. അപ്പോൾ ഇതുപോലെ വരുന്ന ലിങ്കുകൾ നമ്മളുടെ സമ്മതമില്ലാതെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റിങ്സ് നമ്മളുടെ മൊബൈലിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആ പ്രധാനപ്പെട്ട സെറ്റിങ്സ് ഏതാണെന്ന് നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഇതിനായി നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഹോം സ്ക്രീൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇത് നിങ്ങൾക്ക് എക്സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടി ഒരു അഞ്ച് ആപ്പ് ഞാൻ എൻ്റെ ഹോം സ്ക്രീനിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഓരോരോ ആപ്പുകളും ഓപ്പൺ ചെയ്തുകൊണ്ട് ആ സെറ്റിങ്സ് എങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇതിൽ നിന്ന് ആദ്യമായി ഞാൻ നോക്കുന്നത് ഗൂഗിൾ ക്രോം ആണ്. ആദ്യമായി നിങ്ങൾ ഗൂഗിൾ ക്രോമിൻ്റെ മുകളിൽ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മുകളിൽ തന്നെ കാണാൻ വേണ്ടി പറ്റും ആപ്പ് ഇൻഫോ എന്നുള്ളത്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന ഇന്റർഫേസ് ഇതാണ്. ഇതിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴെ പോവുക. താഴെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം Install Unknown apps എന്നുള്ളത്. നിങ്ങൾ ഇത് ഇവിടെ ഓപ്പൺ ആക്കി നോക്കുക. ഇതിൻ്റെ താഴെയുള്ള മെസ്സേജ് നിങ്ങൾ എന്തായാലും വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് മനസ്സിലാക്കിയാൽ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യം എത്ര ഗൗരവമുള്ളതാണെന്ന് നിങ്ങൾക്ക് കൂടി മനസ്സിലാകും. ഇതിലെഴുതിയതിൻ്റെ മലയാളം ഇതാണ്: നിങ്ങളുടെ ഫോണും വ്യക്തിഗത ഡാറ്റയും അജ്ഞാത ആപ്പുകളിൽ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഉറവിടത്തിൽ നിന്ന് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ അവ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ഫോണിലുണ്ടാകുന്ന എല്ലാ നാശനഷ്ടങ്ങൾക്കും അല്ലെങ്കിൽ ഡാറ്റ നഷ്ടങ്ങൾക്കും നിങ്ങൾ ഉത്തരവാദിയാണെന്ന് നിങ്ങൾ സമ്മതിക്കുന്നു. അപ്പം നിങ്ങൾ ചിന്തിച്ച് നോക്കി എത്ര ഡേഞ്ചറസ് ആയ ഒരു ഓപ്ഷനാണ് ഇതെന്ന്. പക്ഷെ പലരുടെ ഫോണിലും ഇത് ഓപ്പൺ ആയിരിക്കും. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ നോക്കി ഗൂഗിൾ ക്രോം ഇങ്ങനെയാണ്. അപ്പോൾ ഗൂഗിൾ ക്രോം ഞാൻ ബാക്ക് അടിക്കുന്നു. ശേഷം ഞാൻ next file manager long press ചെയ്യുന്നു. മുകളിൽ തന്നെ ആപ്പ് ഇൻഫോം എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്ക്രോൾ ചെയ്ത് താഴെ പോകുമ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ അൺനോൺ ആപ്പ് എന്നുള്ളത് കാണാം. നമ്മളത് ഓപ്പൺ ചെയ്യുന്നു. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ എൻ്റെ ഇത് ഇവിടെ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, പലരുടെയും മൊബൈലിൽ ചിലപ്പോൾ ഈ സെറ്റിങ്സ് ഓപ്പൺ ആയിരിക്കാം. നിങ്ങൾ അത് ചെക്ക് ചെയ്ത് മനസ്സിലാക്കുക. അതിനുശേഷം ഞാൻ ഇവിടെ ഓഫ് ചെയ്യുന്നു. ബാക്ക് പോയതിന് ശേഷം ഞാൻ നെക്സ്റ്റ് ഇനി വാട്സപ്പ് ലോങ് പ്രസ് ചെയ്യുന്നു.
അപ്പോൾ ഇവിടെ ആപ്പ് ഇൻഫോ എന്നുള്ള ഓപ്ഷൻ ഇവിടെ താഴെ കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അതിൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം അതേ പ്രോസസ്സ് തന്നെയാണ്. താഴെ പോയി കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ അൺനോൺ ആപ്പ് എന്നുള്ളത് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുക. ഇത് ഇവിടെ ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്ക് പോയി നെക്സ്റ്റ് ചെക്ക് ചെയ്യുന്നു. നെക്സ്റ്റ് ഞാൻ ഡ്രൈവാണ് ചെക്ക് ചെയ്യുന്നത്. ഡ്രൈവിൽ ഞാൻ ലോങ് പ്രസ് ചെയ്യുന്നു. ശേഷം ആപ്പ് ഇൻഫോ ഓപ്പൺ ചെയ്യുന്നു. ശേഷം സ്ക്രോൾ ചെയ്ത് താഴെ പോയി ഇൻസ്റ്റാൾ അൺനോൺ ആപ്പ് ഓപ്പൺ ചെയ്യുന്നു. എൻ്റെ ഇതും ഇവിടെ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. പലർക്കും ഇതൊരു ചെറിയ കാര്യമായി തോന്നും, പക്ഷേ ഇതാണ് പല തട്ടിപ്പുകളുടെയും ആദ്യ വാതിലെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സാധാരണ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് അല്ലാതെ പുറത്ത് നിന്ന് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഫോൺ ഈ അനുമതി എന്തായാലും ചോദിക്കും. ഇവിടെ അലോ കൊടുത്താൽ ആ സോഴ്സിൽ നിന്ന് വരുന്ന ഏത് ആപ്പും നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ അനുവാദം കിട്ടും എന്നുള്ളതാണ് സത്യം. അതായത് ഫേക്ക് ആപ്പ് ആയാലും സ്പൈ ആപ്പ് ആയാലും ബാങ്കിങ് ഡീറ്റെയിൽസ് ചോർത്തുന്ന ആപ്പ് ആയാലും നിങ്ങളുടെ ഫോൺ തന്നെ അതിന് വാതിൽ തുറന്നു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഈ അജ്ഞാത ലിങ്ക് ഒരിക്കലെങ്കിലും ഇൻസ്റ്റാൾ ആയാൽ നിങ്ങളുടെ ഒ ടി പി, ബാങ്ക് വിവരങ്ങൾ, ഫോട്ടോകൾ, കോണ്ടാക്റ്റുകൾ വരെ തട്ടിപ്പുകാരുടെ കയ്യിലെത്തും എന്ന് നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഇത് ഞാൻ ഇവിടുന്ന് ഓഫ് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ ബാക്ക് പോകുന്നു. ബാക്ക് പോയതിനു ശേഷം ഞാൻ അടുത്തത് ജിമെയിൽ ഇതേപോലെ ലോങ് പ്രസ് ചെയ്യുന്നു. ആപ്പ് ഇൻഫോം എന്നുള്ള ഓപ്ഷൻ വന്നു. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്തു. ശേഷം സ്ക്രോൾ ചെയ്ത് താഴെ പോയി ഇൻസ്റ്റാൾ അൺനോൺ ആപ്പ് എന്നുള്ളത് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഞാൻ ഇതിവിടെ പെർമിഷൻ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ സേഫാണ്. ഈ അഞ്ച് ആപ്പ് എന്തുകൊണ്ടാണ് എക്സാമ്പിളായി ഞാൻ ഇവിടെ കാണിച്ചതെന്ന് വെച്ചാൽ ഈ അഞ്ച് ആപ്പിലൂടെയാണ് ഏറ്റവും കൂടുതൽ അജ്ഞാത ലിങ്കുകൾ നമ്മളുടെ മൊബൈലിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ആപ്പുകൾ ഇതാണ്. ഇനി ഈ പെർമിഷൻ ഉപയോഗിക്കുന്ന എല്ലാ ആപ്പുകളും നിങ്ങൾക്ക് കണ്ടെത്താനുള്ള ഒരു ഓപ്ഷൻ നിങ്ങളുടെ സെറ്റിംഗ്സിൽ തന്നെയുണ്ട്. നിങ്ങളുടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ സ്പെഷ്യൽ ആപ്പ് ആക്സസ് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ താഴെ തന്നെ സ്പെഷ്യൽ ആപ്പ് ആക്സസ് എന്നുള്ള ഒരു ഓപ്ഷൻ വരും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഏറ്റവും താഴെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും സ്പെഷ്യൽ ആപ്പ് ആക്സസ് എന്നുള്ളൊരു ഓപ്ഷൻ. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ഇന്റർഫേസ് ഇതാണ്. ഇതിൽ നിന്ന് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്നുള്ളത്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ ആപ്പുകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അതിനുശേഷം നിങ്ങൾ ഇതിലുള്ള ഓരോരോ ആപ്പുകളും ഓപ്പൺ ചെയ്ത് അതിൽ അലോ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ശേഷം നിങ്ങൾ അത് അലോ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഓഫ് ചെയ്ത് വെക്കുക. ഈ പെർമിഷൻ ഓഫ് ചെയ്ത് വെക്കുന്നതിലൂടെ ഫോണിലേക്ക് വരുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫയൽ ഓട്ടോമാറ്റിക് ആയി ഇൻസ്റ്റാൾ ആകുന്നത് തടയുന്നു. ഇനി ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി നിങ്ങളുടെ വാട്സപ്പിലോ അല്ലെങ്കിൽ ജിമെയിലോ നിങ്ങൾക്ക് ഇതുപോലെ അജ്ഞാത ലിങ്കുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ വാർണിംഗ് മെസ്സേജ് കാണിക്കും. ഇനി വന്ന ലിങ്ക് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ലിങ്കാണ്, നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ പെർമിഷനിൽ പോയി നിങ്ങൾ അലോ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതിനുശേഷം വീണ്ടും നിങ്ങൾ അത് ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോ ആയി വീണ്ടും കാണാം. ബൈ.